ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു പാട്ട് മത്സരത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്. ഇത് part two ആണ്. part one കാണാത്തവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, എല്ലാവരും അതും കൂടി കാണാൻ ശ്രദ്ധിക്കുക.
മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. നന്മ നിറഞ്ഞവളേ, മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. നന്മ നേരുമമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യ സർവവന്ദ്യ മേരി ലോകമാതാ. നന്മ നേരുമമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യ സർവവന്ദ്യ മേരി ലോകമാതാ. മാതാവേ ചൊല്ലി ബാല്യം മുതലേ ഞാൻ വളർന്നു. എന്നുടെ നിഴലായി നിത്യസഹായം മാതാവെന്നും കൂടെ വന്നു. മാതാവിൻ ചിത്രമുള്ളത്തരീയം അമ്മച്ചി അന്നെന്നെ അണിയിച്ചു. മാതാവെന്നും നിന്നെ കാത്തുകൊള്ളും കുഞ്ഞെ, വാത്സല്യമായി കാതിൽ മന്ത്രിച്ചു. ദയുള്ള മാതാവേ ചൊല്ലി ബാല്യം മുതലേ ഞാൻ വളർന്നു. എന്നുടെ നിഴലായി നിത്യസഹായം മാതാവെന്നും കൂടെ വന്നു. തകർച്ചയിലാശ്വാസമേകാൻ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്റെ താരാട്ടു പാടിയുറക്കാൻ, ഇതാ ഇതാ നിന്റെ അമ്മ. നിന്റെ തകർച്ചയിലാശ്വാസമേകാൻ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ, ഇതാ ഇതാ നിന്റെ അമ്മ.
തോറും പാടും ഭാഗ്യവതിയമ്മ. ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ. ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാൻ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാൻ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ, ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ, ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അപ്പത്തിലാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നവനെ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
ഇവരിങ്ങനെ ആടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആരോരുമില്ലാത്ത നേരങ്ങളിൽ കണ്ണീരു തൂകുന്ന യാമങ്ങളിൽ ഹൃദയം നിറവോടെയോർക്കും അമ്മേ കനിവുള്ള നിൻ സ്നേഹരൂപം.
ഇത് വളരെ കുറവാണ്, വളരെ കാണുന്നില്ല.
അമ്മേ കനിവുള്ള നിൻ സ്നേഹരൂപം. മരിയാംബികെ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ. ഹൃദയാർന്ന പൂങ്കാവനമേ, മൃഗമേറ്റ നിന്നടിയാട്ടിനി. ഹൃദയാർന്ന പൂങ്കാവനമേ, മൃഗമേറ്റ നിന്നടിയാട്ടിനി. കർത്താവിന് പ്രിയദാസിനി,
സൈസ്
കൈകൂപ്പി നിൽപ്പൂ നിൻ മുൻപിൽ, അമ്മേ തളിരിട്ട സ്വർഗീയ കൃപ നീ.
ഗ്രൂപ്പിന് ഭയങ്കര ആട്ടം കൂടുതലാണ്.
കൈകൂപ്പി നിൽപ്പൂ നിൻ മുൻപിൽ, അമ്മേ തളിരിട്ട സ്വർഗീയ കൃപ നീ. മരിയാംബികെ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ. നിന്മന്നതൻ പൊൻപാത്രമേ, കൺമുന്നിലെ ഉഷതാരമേ. പിൻമന്നതൻ പൊൻപാത്രമേ, കൺമുന്നിലെ ഉഷതാരമേ. കർത്താവിന് പ്രിയദാസിനി, ഇനി മാസ പ്രിയമാനമേ, കൈകൂപ്പി നിൽപ്പൂ നിൻ മുൻപിൽ, അമ്മേ തേജോരു സ്വർഗീയ കനിമേ. കൈകൂപ്പി നിൽപ്പൂ നിൻ മുൻപിൽ, അമ്മേ തേജോരു സ്വർഗീയ കനിമേ. മരിയാംബികെ മനതാരിൽ നീ മറയാത്ത മഴവില്ലല്ലോ.
ഫസ്റ്റ്
ആൾത്താരിലെ അൾത്താരയിൽ പൊലിയാത്ത പൊൻപൂവല്ലോ.
സോളോ നോക്ക്.
ആരോരുമില്ലാത്ത നേരങ്ങളിൽ, കണ്ണീര് തൂകുന്ന യാമങ്ങളിൽ, ഹൃദയം നിറവോടെയോർക്കും അമ്മേ തേജോരു സ്വർഗീയ കനിമേ. ഹൃദയം നിറവോടെയോർക്കും അമ്മേ തേജോരു സ്വർഗീയ കനിമേ. മരിയാംബികെ മനതാരിൽ നീ മറയാത്ത
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വേണം നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. പോകുന്നതിന് മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക.